Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖാല ഹഖ് സുബ്ഹാനഹു വതആല ഫിൽ ഖുർആനിൽ മജീദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, വത്തഖുല്ലാഹ യാ ഉലുൽ അൽബാബ് ലഅല്ലകും തുഫ്ലിഹൂൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ മഹ്ഷൂഖ് റഹ്മാൻ. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, യാ അയ്യുഹൽ മുസമ്മിൽ, അല്ലയോ പുതച്ചു മൂടി കിടക്കുന്നവനെ എന്ന് പല രീതിയിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ മുമ്പിൽ എടുത്തു പറഞ്ഞ ആയത്തുകളെ കുറിച്ചുള്ള പ്രോഗ്രാമാണ് ഇത്. ഞാനിവിടെ ഓതി വെച്ചത് യാ ഉലുൽ അൽബാബ് എന്ന അഭിസംബോധനയാണ്. അല്ലയോ ബുദ്ധിമാന്മാരെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മളോട് പറഞ്ഞ കാര്യങ്ങളാണ്. പരിശുദ്ധ ഖുർആൻ പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരം അഭിസംബോധനകൾ മൂന്ന് സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഒന്ന് സൂറത്ത് തലാഖിൽ പത്താമത്തെ ആയത്തിൽ, മറ്റൊന്ന് സൂറത്ത് ബക്കറയിൽ നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ ആയത്തിൽ. നമ്മളിതിനെക്കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ മൂന്നും ചെന്നെത്തുന്നത് നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിക്കാതിരിക്കുവിൻ, ആ ഒരു അർത്ഥത്തിലാണ്. അത് പരിശോധിക്കുകയാണെങ്കിൽ സൂറത്ത് ബക്കറയിൽ നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ പറഞ്ഞത് അന്ന് മക്ക വിജയം കൈവരിക്കുന്നതിന് മുമ്പായിരുന്നു. ഹിജ്റ ചെയ്ത് മദീനയിലെത്തിയ വിശ്വാസികളോടാണ് പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം? ഹജ്ജിന് വേണ്ടി പുറപ്പെടണം. ഹജ്ജിൻ്റെ മാസങ്ങളെക്കുറിച്ചറിയാം, അതുപോലെ തന്നെ ഹജ്ജിൻ്റെ കർമ്മങ്ങളെക്കുറിച്ചും പറഞ്ഞു കൊടുത്തുകൊണ്ട് ഏതൊക്കെ രീതിയിലാണ് ഹജ്ജ് നിർവഹിക്കേണ്ടത് എന്ന് അഭിസംബോധന ചെയ്യുന്ന കൂട്ടത്തിൽ അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ, നിങ്ങൾ ധിക്കരിക്കാതിരിക്കുവിൻ. അവിടെ ബുദ്ധിമാന്മാരെ എന്നാണ് അഭിസംബോധന ചെയ്തത്. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ സൂറത്ത് ബക്കറയിൽ നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ് നമ്മൾ നോക്കുന്നെങ്കിൽ അവിടെ പറഞ്ഞത് പോലെ സൂറത്ത് മായിദ നൂറ് പറ നോക്കുകയാണെങ്കിൽ അവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിലും പറഞ്ഞത്. നിങ്ങൾ എന്ത് ചെയ്യണം? ഹജ്ജിന് പോയവരോടാണ്, അവിടെ എത്തിപ്പെട്ടവരോടാണ് പറയുന്നത്, നിങ്ങൾ ബലിമൃഗങ്ങൾ അർക്കണം, തവാഫ് ചെയ്യണം, കർമ്മങ്ങളൊക്കെ നിങ്ങൾ നിറവേറ്റണം. കാരണം ആ ഒരു അവസ്ഥ നമുക്കറിയാം.
മദീന മദീനയിൽ നിന്നും മക്കയിലേക്ക് ഹജ്ജ് ചെയ്യാൻ വേണ്ടി വന്ന പ്രവാചകൻ ഉൾപ്പെടെയുള്ള ആൾക്കാരോടും അവിടുത്തെ മുശ്രിക്കുകൾ എന്താണ് ചെയ്തത്, അതിനെ തടസ്സപ്പെടുത്തിയത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. സമയക്കുറവ് കാരണം അതിൻ്റെ വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അവിടെയും അള്ളാഹു പറഞ്ഞത് നിങ്ങൾ എന്നെ ഭയപ്പെടുവിൻ, എൻ്റെ കൽപ്പനകൾ പാലിക്കുവിൻ, എൻ്റെ കൽപ്പനകൾ ധിക്കരിക്കാതിരിക്കുവിൻ. ശേഷം നമ്മൾ സൂറത്ത് തലാഖിലേക്ക് വരികയാണെങ്കിൽ സൂറത്ത് തലാഖ് നമുക്കറിയാം ആദ്യം മുതൽ അവസാനം വരെ തലാഖിനെ കുറിച്ച് മാത്രം പറയുന്നതും അതിൻ്റെ ഫിദിയെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. അവിടെയും സൂറത്ത് തലാഖിൽ പത്താമത്തെ ആയത്തെത്തുമ്പോഴാണ് ഈ അഭിസംബോധന നടന്നത്, യാ ഊലുൽ അൽബാബ്, അല്ലയോ ബുദ്ധിമാന്മാരെ. വിവാഹമോചനം എന്നത് നമുക്കറിയാം ഒരു കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടതാണ്, അതോടൊപ്പം തന്നെ സാമുദായിക പ്രശ്നമാണ്, അതുപോലെ തന്നെ സാമൂഹിക പ്രശ്നമാണ്. അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ വളരെയധികം നീതി ഉണ്ടെന്ന് നമുക്കറിയാം. കാരണം ഒരു വിവാഹം ഒരു പ്രാവശ്യം ഉണ്ടാവുന്നത് പോലെ തന്നെ വിവാഹമോചനം ഒരു പ്രാവശ്യം ഉണ്ടാവുന്നതാണ്, ഒരു സ്ത്രീയുമായിട്ടോ അല്ലെങ്കിൽ പുരുഷനുമായിട്ടോ ഒരു പ്രാവശ്യം ഉണ്ടാവുന്നതാണ്. പക്ഷെ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വിവാഹത്തിലൂടെ ഉണ്ടാവുന്ന നന്മകൾ പോലെ തന്നെ അത് വിവാഹമോചനത്തിലുണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ നമുക്കറിയാം. അത് വല്ലാത്തൊരു പ്രശ്നം സൃഷ്ടിക്കും. അത് മറ്റൊരുത്തർക്ക് ഒരു അനീതിപരമായ മാതൃക ആവാൻ പാടില്ല എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവിടെ പല കാര്യങ്ങൾ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചത്. അവിടെയാണ് ഈ കർശനമായി പറഞ്ഞത്, അല്ലയോ ബുദ്ധിമാന്മാരെ. ആ അഭിസംബോധനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾ അതിബുദ്ധി കാരണം വേറെ ഒന്നും ചെയ്ത് കൂട്ടരുത്, അത് അനീതിയായി പോകും. അതുകൊണ്ട് എൻ്റെ കൽപ്പന എന്താണോ അത് നിങ്ങൾ അനുസരിക്കുക എന്നാണ് അവിടെ അഭിസംബോധന ചെയ്തത്. നേരത്തെ പറഞ്ഞ രണ്ട് സൂറത്ത് ബക്കറയിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴും അതുപോലെ തന്നെ സൂറത്ത് മായിദിൽ നൂറിനേക്കാളും വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് സൂറത്ത് തലാഖിലെ ഈ അഭിസംബോധനകൾ. അതുപോലെ തന്നെ നമ്മൾ നോക്കിയാൽ മറ്റുള്ളതിൽ അതിനെ അത്രത്തോളം ഒരു കാഠിന്യം ഇല്ലെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്, എവിടെയും ഏത് അവസരത്തിലും അള്ളാഹുവിനെ ധിക്കരിക്കാതിരിക്കാനാണ് ഇവിടെ അഭിസംബോധന ചെയ്തത്. അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്മാരെ എന്ന് കൂടി വിളിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ കൽപ്പന അള്ളാഹുവിൻ്റെ കലാമിലാണുള്ളത്. അതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ബുദ്ധിമാന്മാരാവുന്നത്, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധി ലഭിക്കുന്നത് എന്താണ് അള്ളാഹു ഈ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളതെന്ന്. അതിനെക്കുറിച്ച് പഠിക്കാനും ഇതുപോലെ തന്നെ അള്ളാഹു അഭിസംബോധന ചെയ്ത പല ആയത്തിനെക്കുറിച്ച് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നേരത്തെ ആയത്തുകളിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന കൂട്ടത്തിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അറിവിൻ്റെ വിശാലത നമ്മൾ ഓരോരുത്തർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.